Hi hello welcome back to my channel it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, അഴീക്കലാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അഴീക്കൽ ബീച്ചിൽ പോകുന്നത്. പോകുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എൻ്റെ ബർത്ത്ഡേ വരുവാണ്. ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ സമയം നാല് മണിയോളം ആയിട്ടുണ്ട്. ചെറിയ വെയിലുണ്ട്. നമ്മൾ രാവിലെ പോകാനായിരുന്നത്. രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ ഉച്ച സമയമൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു വരാൻ പോലും പറ്റത്തില്ല, അമ്മാതിരി വെയിലല്ലേ. അതുകൊണ്ടാണ് ഞങ്ങൾ വൈകിട്ട് ഇറങ്ങിയത്. അങ്ങനെ ദാ അഴീക്കലെത്തി. അഴീക്കലെത്തി കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ അഴീക്കൽ ബീച്ചിൽ വരുന്നത്. അഴീക്കൽ ബീച്ചിൽ മാത്രമല്ല, പണ്ടെങ്ങാണ്ട് എപ്പോഴോ ഒരു പ്രാവശ്യം ബീച്ചിൽ പോയതാണ്. പിന്നെ ഇതുവരെ ബീച്ചിൽ പോയിട്ടില്ല. അപ്പോൾ കുറേ നാൾ കൂടിയിരുന്ന് ബീച്ചിൽ പോയതിൻ്റെ സന്തോഷം എനിക്കുണ്ടായിരുന്നു. എൻ്റെ കൂടെ വന്നത് ബ്രിജി ചേട്ടനാണ്, എൻ്റെ കസിനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുകൂടെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് തിരിച്ചിറങ്ങാനായിട്ട് പോയപ്പം അവിടെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പാനിപ്പൂരി അവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് കണ്ടാൽ പിന്നെ എങ്ങനെ വാങ്ങി കഴിക്കാണ്ടിരിക്കും. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം ഞാൻ വാങ്ങുന്നതിന് മുമ്പേ ആ ചേച്ചിയോട് ചോദിച്ചായിരുന്നു, ചേച്ചി മധുരമുള്ള വെള്ളമാണോ ഇതിലുള്ളതെന്ന്. ആ ചേച്ചി പറഞ്ഞ ആണ് മോളെ, മധുരമുള്ള വെള്ളമാണെന്ന് പറഞ്ഞ്. അങ്ങനെ ധൈര്യത്തോടെ ഞാൻ വാങ്ങിക്കഴിച്ചു. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. എനിക്ക് എല്ലാം വാങ്ങണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായി. എൻ്റെ മൂഡ് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒന്നിനും ഇൻട്രസ്റ്റ് കാണത്തില്ല. എളുപ്പം വീട്ടിൽ വന്നാൽ മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഞാൻ ഭയങ്കര ധൃതിയിൽ പാനിപ്പൂരി തിന്നുകൊണ്ടിരിക്കുക. അങ്ങനെ അതും വാങ്ങണ്ടെന്ന് വിചാരിച്ചത്, പിന്നെ എൻ്റെ ഇഷ്ടമുള്ളത് കൊണ്ട് അങ്ങ് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ദാ നമ്മൾ പോവാനായിട്ട് തിരിച്ച് വണ്ടിയിൽ കയറി. ഇങ്ങോട്ട് വന്നപ്പോൾ ഉള്ള ആ ഒരു എനർജി ഒന്നും എനിക്ക് തിരിച്ച് പോകുമ്പോൾ ഇല്ല. കാരണം എൻ്റെ മൂഡാകെ പോയി, വെയിലൊക്കെ കൊണ്ട്. പിന്നെ നമ്മുടെ കൂടെ കുറേ പേരും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും ബീച്ചിലൊക്കെ പോകുമ്പോൾ. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടും അല്ലേ ഉള്ളായിരുന്നു, ഞാൻ മാത്രം വെള്ളത്തിൽ കിടന്ന് കളിക്കുമായിരുന്നു. കുറേ പേരായിട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ദാ ഇത് ആ ബീച്ചിൻ്റെ തൊട്ടിപ്പുറത്തുള്ളൊരു പാലമാണ് കേട്ടോ. എനിക്ക് ഇവിടുത്തെ സ്ഥലപ്പേരൊന്നും അറിയത്തില്ല. ഇവിടുത്തെ മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്ത മിക്ക സ്ഥലങ്ങൾ പോലും എനിക്കറിയത്തില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ എറണാകുളത്തും തിരുവനന്തപുരത്തും ഒക്കെ വർക്ക് ചെയ്തിരുന്നത് കൊണ്ട് ഇവിടെങ്ങും എങ്ങും പോകാനോ കറങ്ങാനോ ഒന്നുമുള്ള ടൈം കിട്ടിയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഇവിടോട്ടൊക്കെ വരുന്നത്. ഇവിടെ ഈ ഒരു വലിയ പാലത്തിൽ കുറേ ആൾക്കാർ ഇന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു, വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ അതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.